മനുഷ്യനായി ജന്മമെടുത്താൽ നാല് തരത്തിലുള്ള കടപ്പാടുകളുണ്ടാകും. ദേവഋണം, ഋഷിഋണം, സമൂഹഋണവും പിതൃഋണവും. പിതൃകർമ്മങ്ങൾ, ശ്രാദ്ധാദി പിതൃകർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെയാണ് നമ്മൾ പിതൃഋണത്തിൽ നിന്നും മുക്തരാകുന്നത്. പിതൃക്കളോട് ബഹുമാനം കാണിക്കുക, അവരുടെ പേരിൽ ദാനം ചെയ്യുക, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, ഇവയെല്ലാം പിൻതലമുറകളുടെ കടമയാണ്. ശ്രാദ്ധം ധർമ്മപാലനത്തിൻ്റെ ഒരു ഭാഗവും കൂടിയാണ്. ഈ ശ്രാദ്ധ കർമ്മത്തിലൂടെ ശ്രാദ്ധവിധി ചെയ്യുമ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന ഊർജം പിതൃവിൻ്റെ ലിംഗദേഹം, പിതൃവിൻ്റെ ആത്മാവിലുള്ള ത്രിഗുണങ്ങളുമായി സാമ്യമുള്ളതായിരിക്കും. അതായത് മരിച്ചുപോയ വ്യക്തിയുടെ, നമ്മൾ ശ്രാദ്ധമാർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത്, ആ വ്യക്തിയുടെ ലിംഗദേഹത്തിലുള്ള സത്വരജ തമ ഈ ത്രിഗുണങ്ങളുടെ അളവ് എത്രയാണോ അതുമായി സാമ്യമുള്ള ഊർജമാണ് ശ്രാദ്ധത്തിലൂടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ശ്രാദ്ധം ചെയ്യുമ്പോൾ ഈ ആത്മാവ്, ഈ ലിംഗദേഹം അധികം വൈകാതെ മൃത്യുലോകം കടന്ന് പിതൃലോകത്തെത്തുന്നു. ഒരിക്കൽ മൃത്യുലോകം കടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ലിംഗദേഹത്തിന് തിരിച്ച് ഇവിടേക്ക് വരാൻ കഴിയില്ല. നേരെ മറിച്ച് ശ്രാദ്ധം ചെയ്തില്ലെങ്കിലോ ആ പിതൃവിൻ്റെ ആത്മാവ് ഈ മൃത്യുലോകത്ത് തന്നെ, ഭുവർലോകത്ത് തന്നെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അങ്ങനെയുള്ള ആത്മാക്കൾ കാരണം കുടുംബത്തിലുള്ളവർക്ക് പല ഭൗതികമായ പ്രശ്നങ്ങളും അവരുടെ സാധനയിലും തടസ്സങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ശ്രാദ്ധകർമ്മങ്ങൾ കൃത്യമായി ചെയ്യണമെന്ന് പറയുന്നത്. ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ ശ്രാദ്ധത്തിൽ ഒരർത്ഥവുമില്ല, എൻ്റെ മരണാനന്തരം ആരും എനിക്ക് വേണ്ടി ശ്രാദ്ധം ചെയ്യണ്ട എന്ന് പറയാറുണ്ടെങ്കിലും മരണത്തിന് ശേഷം അയാൾ ഞാൻ കുടുങ്ങിപ്പോയി എന്ന് മനസ്സിലാക്കും. ആ സമയത്ത് കുടുംബാംഗങ്ങളോട് ഇക്കാര്യം അറിയിക്കാൻ അവർക്ക് സാധിക്കില്ല. കാരണം അവർക്ക് ശരീരമുണ്ടാവില്ല. അപ്പം അങ്ങനെ അവർക്ക് വേണ്ടി ആരും ശ്രാദ്ധം ചെയ്യാതാകുമ്പോൾ അവർ വളരെ ദുഃഖിതരാകുന്നു. മൃത്യുലോകത്ത് അവർ പെട്ടുപോകുന്നു. അതുകൊണ്ട് ഹിന്ദുധർമ്മത്തിൽ എല്ലാ പിതൃക്കൾക്ക് വേണ്ടി ശ്രാദ്ധം ചെയ്യണം എന്നാണ് പറയുന്നത്.